Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. പവർ ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇത്തവണ പവർ റൂമിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത് ഡെൻ ടീമാണ്. അതെ, ശ്രീതു, അർജുൻ, jinto ഇവരടങ്ങുന്ന ടീമാണ് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. ആദ്യത്തെ ടാസ്ക് അർജുൻ ജയിക്കുന്നു. രണ്ടാമത്തെ ടാസ്ക് നമ്മുടെ അഭിഷേക് ജയിക്കുന്നു, അതായത് പവർ ടീമിലെ അഭിഷേക്. മൂന്നാമത്തെ ടാസ്ക് ശ്രീതു, ഡെൻ ടീമിലെ ശ്രീതു ജയിക്കുന്നു. അപ്പോൾ 3 മത്സരങ്ങളിൽ രണ്ടെണ്ണം ഡെൻ ടീമും ഒരെണ്ണം പവർ ടീമും ജയിച്ചു. പവർ ടീം നന്നായിട്ട് പൊരുതി കേട്ടോ. ലാസ്റ്റത്തെ മത്സരത്തിലാണെങ്കിലും അവർ നന്നായിട്ട് പൊരുതി. നോറ അവസാനമാണ് ആ ട്രാക്കിലേക്ക് വന്നത്. പക്ഷെ നാലെണ്ണം സക്സസ് ആയിട്ട് ബോൾ അതിനകത്ത് ഇട്ടു. ആ ഒരു ടാസ്കിൽ ഉരുട്ടി ബോൾ വലയ്ക്കകത്തിടുന്ന ഗെയിം അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട്. അപ്പോൾ അവിടെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബാറ്റും പിടിച്ചുകൊണ്ട് ഒരു മാമ നിപ്പുണ്ട്. പുള്ളി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, കറങ്ങി കറങ്ങി കറങ്ങി. അപ്പോൾ ബാറ്റിൽ കൊള്ളാതെ നമ്മൾ വലയിലേക്ക് ഉരുട്ടിയിട്ട് കൊടുക്കണം. അതാണ് ടാസ്ക്. ഇതിനകത്ത് ശ്രീതു അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. കാരണം ശ്രീതുവിന് ഭയങ്കര കോൺസെൻട്രേഷനാണ്. ഇങ്ങനെയുള്ള ടാസ്കുകൾ പുള്ളിക്കാർ അടിപൊളിയായിട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് കളിച്ച് അങ്ങനെ ഡെൻ ടീമാണ് പവർ ടീമിലേക്ക് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. പവർ റൂമിലേക്ക് ഡിസർവിങ് ആണ്. എന്ന് വെച്ചാൽ അവർ നന്നായിട്ടാണ് കഴിഞ്ഞ ടാസ്ക് ചെയ്തത്. ആകെ ചെയ്തത് ഡെൻ ടീം മാത്രമാണ്. ആ പ്രൊഫഷണലിസത്തോടെ ടാസ്കിനെ കണ്ടത് അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഡിസർവിങ് ആണ്. ബട്ട് ഇപ്പോഴത്തെ പവർ ടീം അവർ തീർച്ചയായിട്ടും നന്നായിട്ട് ട്രൈ ചെയ്തു. ഫസ്റ്റ് റസ്മിൻ അർജുനോട് ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചു. അതുപോലെ ലാസ്റ്റ് റൗണ്ടിൽ നോറ അടിപൊളിയായിട്ട് ട്രൈ ചെയ്തു, പരാജയപ്പെട്ടെങ്കിൽ പോലും. അഭിഷേക് സൂപ്പറായിട്ട് കളിച്ച് ജയിക്കുകയും ചെയ്തു ഒരു റൗണ്ടിൽ. എന്തായാലും പവർ ടീം ഒട്ടും മോശമല്ലായിരുന്നു. പക്ഷേ ഡെൻ ടീം ഒരു പടി മുകളിൽ തന്നെയായിരുന്നു ടാസ്കുകളിൽ, അവർ ജയിച്ചു.